ഹായ് ഫ്രണ്ട്സ്, Mini's kitchen എല്ലാവർക്കും സ്വാഗതം.
ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനകത്ത് രണ്ട് ഗ്ലാസ് അരി വെള്ളത്തിലേക്ക് ഇടുക. രാത്രിയിൽ ഇട്ട് വെച്ചിട്ട് രാവിലെ അരച്ചുണ്ടാക്കുന്ന വിധമാണ് ഞാൻ കാണിക്കുന്നത്. മൂന്നോ നാലോ പ്രാവശ്യം കഴുകി നല്ലവണ്ണം കഴുകുക. വെള്ളം തെളിഞ്ഞു വരുന്നിടം വരെ നമ്മൾ അരി കഴുകുക. നമ്മൾ കഴുകിയിട്ടുണ്ട്, നമ്മൾ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളം കളഞ്ഞ ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് അരിയാണ്, അതിലേക്ക് മുക്കാൽ ഗ്ലാസ് ചോറ് നമുക്കിതിലേക്ക് ഇടാം. വെള്ളച്ചോറോ ചുമന്ന ചോറോ കുഴപ്പമില്ല. ഒരു ഗ്ലാസ് തേങ്ങ, ഇതിലേക്ക് ഒരു ടീ ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, സ്പൂൺ പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇതിലേക്ക് നമുക്ക് വെള്ളം, ഈ അരിയുടെ മുകളിൽ ഒത്തിരി വെള്ളമല്ല, അരി ഇങ്ങനെ കൈകൊണ്ട് നല്ലവണ്ണം ഞെരടണം. അരിയും ചോറും തേങ്ങായും ഈസ്റ്റും പഞ്ചസാരയും കൈകൊണ്ട് നല്ലവണ്ണം ഞെരടി യോജിപ്പിക്കണം. ഇങ്ങനെ കൈ വെക്കുമ്പോൾ നമ്മുടെ വെള്ളം ഇത്രയും നിൽക്കണം, ഈ കൂടുതൽ വെള്ളം ആകരുത്. ഇത് വെച്ച ശേഷം, മൂടി വെച്ച ശേഷം നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ അരച്ചിട്ട് നമുക്ക് അരമണിക്കൂർ കഴിയുമ്പോൾ നല്ല ചൂടോടെ palappam ഉണ്ടാക്കാം.
ആണ് ഞാൻ ഇന്നലെ ഇട്ട് വെച്ച അരി. ഇത് വെളുപ്പിനെ ഞാൻ നാല് മണിക്ക് എഴുന്നേറ്റത് കൊണ്ട് ഇപ്പോൾ അരയ്ക്കുന്നു.
നമുക്ക് അരച്ച് കഴിഞ്ഞാൽ ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്ക് ഇളക്കാം. ഇളക്കി വെക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് ഉണ്ടാക്കാം. ഇതുണ്ട് നമ്മുടെ മാവ് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ? ഇങ്ങനെ അരച്ച് വെച്ചാൽ നല്ലോണം പൊങ്ങി വന്ന് നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഇനി നമുക്ക് palappam ചുടാം. ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ രീതി നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.